ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പിന്റെ സ്റ്റോറിയുമായിട്ടാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഹൈ റേഞ്ച് സൈഡിലോട്ട്, അതിന്റെ തൊപ്പിക്കുട്ടന്മാരെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ ഒരു 2 വർഷത്തോളം കണ്ടായെന്ന് തോന്നുന്നു ഇങ്ങനെ ആ സൈഡിലോട്ടൊക്കെ ഒന്ന് പോയിട്ട്. അല്ലെങ്കിലും അധികം ട്രിപ്പൊന്നും അങ്ങനെ പോവാറില്ല, കുഞ്ഞുങ്ങൾ ചെറുതായതുകൊണ്ട് അവർക്ക് എപ്പോഴും ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്നത് ശരിയാവത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെ പോകാറില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് പോകുക. അപ്പോൾ എല്ലാവർക്കും രാവിലെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കണം ഫസ്റ്റ് തന്നെ. അപ്പോൾ ഞങ്ങളവിടെ നന്മ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങളെല്ലാവരും ഇടിയപ്പം, ചേട്ടായിക്ക് മാത്രം പൊറോട്ട പറഞ്ഞു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇടിയപ്പവും വെജിറ്റബിൾ കറിയും പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് പോന്നു. ഡാനിമ വഴക്കുണ്ടാക്കി രണ്ടുപേർക്കൂടെ കോലുമുട്ടായൊക്കെ മേടിച്ച് കഴിക്കുന്ന കേട്ടോ. രണ്ടുപേർക്കും കൊടുക്കത്തില്ല, മധുരം കഴിച്ച് അപ്പം പണി കിട്ടും. അതായത് ഇങ്ങനത്തെ മിഠായി ഐറ്റംസൊക്കെ. പിന്നെ ഞങ്ങൾ ഈ വഴി പോകുമ്പോൾ എപ്പോഴും ഈ പള്ളിയുടെ അവിടെ നേർച്ചയിടാറുണ്ട്. അപ്പം ഈ പള്ളി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോവാറ്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരുന്നപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾക്കൊരു പണി കിട്ടി. പണി കിട്ടിയെന്ന് വെച്ചാൽ വണ്ടി വീട്ടിൽ നിന്ന് എടുക്കുമ്പോഴേ ഒരു ഒച്ച ഉണ്ടായിരുന്നു, കടകടാന്ന് അടിക്കുന്നൊരൊച്ച. അപ്പോൾ അത് എന്തോ മറ്റേ സൈലൻസറിന്റെ സൈഡിൽ നിന്ന് അതിനാണ്ട് വന്നായിരുന്നു. അപ്പോൾ അവിടെ മുണ്ടക്കയം വന്നപ്പം അവിടെ ഒരു വർക്ക്ഷോപ്പിൽ നമ്മൾ നെറ്റിൽ നോക്കി കയറി കാണിച്ച് അവിടെ 2 മണിക്കൂർ നിന്ന് വണ്ടി ശരിയാക്കിക്കൊണ്ട് പോവുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മുണ്ടക്കയത്തുനിന്ന് പോകുന്ന വഴിയൊക്കെ ആയിട്ടേ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാട്ടോ. ഇവിടുന്ന് ആ ഹൈ റേഞ്ചിലോട്ട് കയറുന്ന ആ ഭാഗം അങ്ങോട്ട് ഇനിയിപ്പം അങ്ങോട്ട് മലയും ഇങ്ങനെ കുന്നും നല്ല രസമാണ്. സൈഡിൽ കൊക്കയായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. കൊക്ക കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല, പക്ഷെ മലയും പിന്നെ ഈ മേഘങ്ങളിങ്ങനെ ക്ലൗഡൊക്കെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. നമ്മൾ സൈഡിലോട്ടൊക്കെ ഇറങ്ങി നിന്നിട്ട് എടുക്കുവാണെങ്കിൽ നല്ല രസമാണ് വീഡിയോസൊക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ സൈഡിലൊന്നും നിർത്തിയില്ല, പിള്ളേരുള്ളതുകൊണ്ട് അത്രയും റിസ്ക് ഒന്നും എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും പോകുന്നുണ്ട്, അങ്ങനെ റിസ്ക് എടുക്കുന്നുണ്ട്. റിസ്ക് അല്ല, ഒരു രസമല്ലേ ഇടയ്ക്കൊക്കെ പിള്ളേരെ കൊണ്ടൊക്കെ ഒരു ഔട്ടിങ് പോകണമല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ പോകുക. എനിക്ക് ഈ കാട് അങ്ങനത്തെ മല നല്ല രസമല്ലേ, എനിക്ക് അങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ല തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അതുപോലത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും pattumalapallyയാണ് ഫസ്റ്റ് പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളായിട്ട് ചെറിയ രീതിയിൽ ഇച്ചിരി ചെറുകടിയൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്. ഡാൻ ഈ സൈഡ് വരുന്നതിന് മുമ്പ് തന്നെ ബബിൾസ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവിടെ അതിന്റെ സൈഡിൽ തന്നെ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ ബബിൾസൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ ഫുള്ള് ഡീറ്റെയിൽസ് ഈ വീഡിയോ തന്നെ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇനിയൊരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഇതാണ്. നമുക്ക് 3 സെക്കൻഡ് അല്ലേ, സോറി 3 മിനിറ്റിൽ കൂടുതൽ വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിർത്തുവാണ്. ഇനി തുടങ്ങുന്നത് ഇവിടെ നിന്ന് പിന്നെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.